സാധാരണ പോക്ക് പോയാ പോരാ, നല്ലതുപോലെ സംസാരിക്കാൻ സമയമുള്ള രീതിയിൽ പോകണം. വെള്ളിയാഴ്ച തന്നെയാണ് അതിന് ഏറ്റവും നല്ലത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൂടെ ജുമുഅ ഭക്ഷണവും കഴിഞ്ഞിട്ട് സാവകാശമേ പോരാവൂ. ഈ ഒരു അവസ്ഥയിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദും പാണക്കാട് തങ്ങളും നമ്മുടെ നേതൃത്വമൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ഇന്ത്യ മുന്നണി മാത്രമല്ല, ഇന്ത്യ മുഴുവൻ വിജയിക്കും. തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിയെയും ഇന്ത്യയെയും അല്ലാഹു തആല വിജയിപ്പിക്കുമാറാവട്ടെ. അതിനൊക്കെ ആവശ്യമായ കോൺട്രിബ്യൂഷൻ ഉസ്താദിന് ഉസ്താദിന്റെതായ രീതിയിൽ, ബീരാൻ സാഹിബിന് ഹാരിസ് ബീരാൻ സാഹിബിന് സാറിന് അദ്ദേഹത്തിന്റെതായ രീതിയിൽ, മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗിന്റെതായ രീതിയിൽ, മറ്റു പാർട്ടിക്കാർക്ക് അവരുടേതായ റോളൊക്കെ നിർവഹിക്കാൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തിന് ഒരു ചെറിയ സ്വീകരണം നൽകുകയാണ്. നമ്മുടെ സ്വീകരണം എന്ന് പറഞ്ഞാൽ it means that we will make ദുആ ടു അള്ളാഹ്. നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യാം. ബഹുമാനപ്പെട്ട ഹാരിസ് ബീരാൻ സാറിന്റെ കൂടെ ഒരു സംഘം തന്നെയുണ്ട്. ഞാൻ പേര് മാത്രമേ വായിക്കുന്നുള്ളൂ. ഒന്ന് ബഹുമാനപ്പെട്ട ടി ഇസ്മായിൽ സാഹിബ് കോരപ്പുഴ, ഒന്ന് എഴുന്നേറ്റ് അല്ലെങ്കിൽ കൈകൊണ്ടൊന്ന് വീശിയ കുട്ടിയെ ആരാന്ന് മനസ്സിലാക്കാം. ജനറൽ സെക്രട്ടറിയാണ് മുസ്ലിം ലീഗിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ. അതുപോലെ തന്നെ നസീം പുളിക്കൽ കേരള സ്റ്റേറ്റ് പിന്നെ പൊന്നാട അണിക്കുന്നു. ബഹുമാനപ്പെട്ട ഉബൈദുള്ള സഖാഫി മർക്കസിന്റെ ഡയറക്ടറാണ്. ഇതാണ് രാജ്യസഭയിലേക്ക് നിയുക്തനായ ഹാരിസ് ബീരാൻ സാർ അവർ. നമുക്ക്.